Palakkad മുണ്ടൂരിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗൃഹനാഥന് ദാരുണാന്ത്യം. ഞാറക്കാട് സ്വദേശി കുമാരനാണ് മരിച്ചത്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ കലക്ടറും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി.
പുലർച്ചെ 3:30-നാണ് സംഭവം. വീടിന് പുറത്തിറങ്ങിയപ്പോഴാണ് കുമാരനെ കാട്ടാന ആക്രമിച്ചത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കുമാരൻ മരിച്ചു. പിന്നാലെ ഭീതി വിതച്ച് ഒരു മണിക്കൂറിലധികം ആന പ്രദേശത്ത് തന്നെ തുടർന്നു. പിന്നീട് ഇവിടെ എത്തിയ നാട്ടുകാർ ശക്തമായ പ്രതിഷേധം ആരംഭിച്ചു. കളക്ടറും DFOയും ജനപ്രതിനിധികളും എത്തി തങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരം ഉറപ്പു നൽകാതെ മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. സ്ഥലത്തെത്തിയ കളക്ടറും സ്ഥലം MLAയും പാലക്കാട് MPയും നാട്ടുകാരുമായി ചർച്ച നടത്തി. കുമാരന്റെ മകന് താൽക്കാലിക ജോലി നൽകുമെന്നും റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ കുങ്കിയാനയെ കൊണ്ടുവരുമെന്നും ഇവർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. കുടുംബത്തിന് 5 ലക്ഷം രൂപ അടിയന്തര ധനസഹായവും പ്രഖ്യാപിച്ചു.
ഒരു താൽക്കാലികമായിട്ടൊരു ജോലി ഈ കുടുംബത്തിലെ ഒരാൾക്ക് കൊടുക്കണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചിട്ടുണ്ട്. അത് കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കൊടുക്കാനുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. കുങ്കി ആനയെ ഇവിടെ തന്നെ നിർത്തി ഈ ആനയെ കാട് കയറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഏർപ്പാട് ചെയ്യാം.
വിഷയം നിരന്തരം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്നും അലംഭാവം തുടരുകയായിരുന്നുവെന്ന് VK Sreekandan MP.
ഈ പ്രദേശത്ത് കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും നിരന്തരമായ ശല്യമുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഫെൻസിങ് അപൂർണമാണ്. പലതും മെയിൻ്റനൻസ് നടത്താതെ കേടുവന്ന് കിടക്കുന്നതാണ്. നാട്ടുകാർ നേരിട്ട് കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് റെയിൽ ഫെൻസിങ് നടപ്പിലാക്കണം എന്നുള്ളതാണ്.
ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്നും കാട്ടാനയെ തുരത്തുന്നതിന് എയർഗണ്ണിന് തുല്യമായ പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് തുടങ്ങുമെന്നും വനം മന്ത്രിയും ഉറപ്പു നൽകി.
പമ്പ് ആക്ഷൻ ഗൺ എന്ന് പറയുന്ന ഒരു പുതിയ വെടിവെക്കാനുള്ള സംവിധാനം അത് ഇന്ന് പാലക്കാട് പരീക്ഷിക്കും. ഇനി കൂടുതലായവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യത്തോടും അനുഭാവപൂർണമായ ക്രിയാത്മകമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുക.
പ്രതിഷേധത്തിനൊടുവിലാണ് മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് മൃതദേഹം വിട്ടു നൽകി. വാരിയലിനുൾപ്പെടെ ഏറ്റ ക്ഷതമാണ് മരണകാരണം. കഴിഞ്ഞ ഏപ്രിലിൽ സമീപ പ്രദേശമായ കയറാംകോടിൽ കാട്ടാനാക്രമണത്തിൽ അലൻ എന്ന യുവാവ് മരിച്ചിരുന്നു. പരിക്കേറ്റ അലന്റെ അമ്മ ഇപ്പോഴും ചികിത്സയിലാണ്. MediaOne, Palakkad.